ഹായ് ഹലോ എല്ലാവർക്കും ജിൻസി കൂടത്തിൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. തുടർന്നും എല്ലാവരും എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ വീട്ടിലൊരു ഫുൾ ക്ലീനിങ് വർക്കുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറച്ച് ക്രാഫ്റ്റിൻ്റെ വർക്കുകളൊക്കെ ഉള്ളത് കാരണം എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലീനിങ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കൊരു ബെഡിലെ കംപ്ലീറ്റ് ഷീറ്റ്സ് ഒക്കെ ഒന്ന് മാറി അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടതിന് ശേഷം നമുക്കൊന്ന് തൂത്തുവാരി പിന്നെ തുടയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? ബൈ. ഇനി ബെഡ്ഷീറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു റൂമിലെ ബെഡ്ഷീറ്റ് മാറാമേ. അപ്പം ആദ്യം നമുക്ക് എല്ലാ ബെഡ്ഷീറ്റെല്ലാം എല്ലാ റൂമിലെ ഒന്ന് മാറ്റി അത് കഴുകാനിട്ടതിന് ശേഷം നമുക്ക് തൂത്തുവാരി തുടയ്ക്കാമേ. അപ്പോൾ നമ്മൾ അയ്യോ ചേരാത്തുടുപ്പായി പോയല്ലോ എൻ്റെ തലേണയ്ക്ക്. ആ പോട്ടെ, സാരമില്ല, അങ്ങനെയൊക്കെയല്ലേ അല്ലേ. അപ്പോൾ അതേ ബെഡ്ഷീറ്റ് മാറാൻ പോവാണേ. ഞാൻ ഈ ബെഡ്ഷീറ്റിൻ്റെ നാല് സൈഡിലും നോട്ടിട്ടിട്ടുണ്ടേ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ കയറി ഇങ്ങനെ ഇതിലൊക്കെ ചാടുമ്പം ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരുന്നോളും. അപ്പം എനിക്ക് ഈ ബെഡ്ഷീറ്റ് ചുളുങ്ങുന്നൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ടൈറ്റായിട്ടിങ്ങനെ കെട്ടി വയ്ക്കും. അതാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് കളിച്ചാലും ബഹളം വെച്ചാലും ഒന്നും അതൊന്നും അങ്ങനെ പോകത്തില്ല. അപ്പോൾ ദേ അടുത്ത ബെഡിലെ ഷീറ്റ് മാറ്റാനായിട്ട് വന്നേ. അപ്പോൾ അതും ഒന്ന് മാറ്റാം. ഇത് പിന്നെ കറക്റ്റ് ഉടുപ്പാ അല്ലേ. ഈ ബെഡ്ഷീറ്റിനെ ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട് അങ്ങനെ നാലറ്റവും. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോളും. കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ അവരുടെ പുറകിന് നടക്കണം. കാര്യം നമ്മളല്ലെങ്കിൽ വൃത്തിയാക്കിയിട്ട് അതുപോലെ കിടക്കും എന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കി ഇങ്ങനെ ഇരിക്കണം. അത് തന്നെത്താനെ അത് ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ തന്നെ തന്നെ ചെയ്യണം. കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് അവരെ ഓരോന്നായിട്ടൊക്കെ ശീലിപ്പിക്കണം. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾ. അപ്പം എന്തേ നമുക്ക് ഈ ബെഡ്ഷീറ്റും എല്ലാം മാറണം. ഇപ്പം നമ്മളിതെല്ലാം എടുക്കുമ്പം തന്നെ നോട്ടെല്ലാം അഴിച്ചില്ലെങ്കിൽ പിന്നെ നനയ്ക്കുമ്പോഴൊക്കെ അതൊരു ബുദ്ധിമുട്ടാണേ. അത് കാരണം അതെല്ലാം അഴിച്ച് വെക്കാം. പിന്നെ ഈ ബെഡ്ഷീറ്റ് മാറാം. ഇതേ കണ്ടോ, അങ്ങനെ കെട്ടിയിട്ട് വെച്ചാൽ ടൈറ്റായിട്ട് നിൽക്കുവേ.
കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരുന്നോളും, നമ്മൾ എന്ന് എടുക്കുന്നു അന്ന് വരെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഞാൻ 3 ദിവസം മാക്സിമം ഒക്കെ 4 ദിവസം, അതിനപ്പുറം ഷീറ്റൊന്നും അങ്ങനെ ഇട്ടേക്കാറില്ലേ. അപ്പോൾ ഇത് അടുത്ത ബെഡ്ഷീറ്റ് മാറാൻ വന്നു. കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അലർജി ഉള്ളവരാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ബെഡ്ഷീറ്റുകളെല്ലാം എല്ലാ റൂമിലേയും മാറാറുണ്ടേ. ഞങ്ങൾക്ക് എല്ലാവർക്കും പൊടി അലർജി ഉള്ളവരാണ്. അപ്പം മിക്കവാറും നമ്മളിപ്പം ആഴ്ചയിൽ തന്നെ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ തുടയ്ക്കേണ്ടി വരും. അത്രയും പൊടി അത്രയും പറ്റാത്തവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഇതിലും ഞാൻ കെട്ടിട്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ കെട്ട് അങ്ങനെ ഇടണം എന്നില്ല. കാര്യം 4 സൈഡിലും ഇലാസ്റ്റിക്കുള്ള ബെഡ്ഷീറ്റൊക്കെ ഇപ്പം ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതാണേലും മതി. നമ്മുടെ ബെഡിനനുസരിച്ചുള്ള സൈസ് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ പറ്റും. എൻ്റെ കയ്യിൽ അതിലത്തെ ഒരു ബെഡ്ഷീറ്റേ ഉള്ളൂ. പിന്നെ ഇതിൽ ഷീറ്റ് വിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ആ ഒരു ഷീറ്റിനെക്കാട്ടിലും ഈ കോട്ടൻ്റെ ഇത്തരം ബെഡ്ഷീറ്റുകളാണ് എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ട് ഞാനിതൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മളെപ്പം തൂക്കാനും തുടയ്ക്കാനും ഒക്കെ എടുത്താലും നമ്മൾ ഈ കട്ടിലൊക്കെ എല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി നമ്മളവിടെ എല്ലാം തൂത്ത് അവിടെയൊക്കെ തുടയ്ക്കുകയൊക്കെ വേണം. അതുകൊണ്ട് കട്ടിലെല്ലാം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ അതിനടിയിലിരുന്നാലും പാടാണേ. ഇതേ അപ്പം നമ്മൾ മേളത്തെ റൂം ആദ്യം നമ്മൾ മേളത്തെ ബെഡിലെ ഷീറ്റാണേ മാറിയതേ. അപ്പം അത് തന്നെ നമുക്ക് ആദ്യം തൂക്കാം. പിന്നെ ദേ ഇതെൻ്റെ തയ്യൽ മെഷീനുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ തയ്ക്കാനുള്ള തുണികളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഉഷയുടെ ജനോം എന്ന് പറഞ്ഞ മെഷീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെ വലിയ തയ്യക്കാരിയൊന്നും അല്ല, പക്ഷേ എന്നാലും വീട്ടിലേക്ക് വേണമെന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കും. ഈ മുറി അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ മുറിയിലെല്ലാം അയ കെട്ടിയിട്ടിട്ടുണ്ടേ. അത് നമുക്ക് മഴയൊക്കെ പെയ്യുന്ന സമയത്താവുമ്പോൾ വെളിയിൽ നമുക്ക് തുണി വിരിക്കാനുള്ളൊരു സൗകര്യക്കുറവ് കൊണ്ട് നമ്മൾ അകത്ത് റൂമിൽ അയ കെട്ടിയിട്ടിട്ടുണ്ട്. കാര്യം കുഞ്ഞുങ്ങളുടെ തുണികളെല്ലാം നല്ല ഉണങ്ങി കിട്ടാൻ പറ്റത്തില്ല. മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ റൂമിലിട്ടാണ് ഉണക്കുന്നത്. മഴ സമയത്തൊക്കെ നമ്മൾ വിരിച്ച് നമ്മളെവിടെയും കൂട്ടിയിടാതെ അങ്ങനെയാണ് നമ്മൾ ആ റൂമിലാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ അവിടെ ആരും കിടക്കുന്നില്ല, അത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ അയ കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റെയറെല്ലാം തൂത്തെടുക്കണം. ഒരു 2-3 മണിക്കൂർ സമയത്തെ ജോലിയാണ് ഇത്രയും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണെങ്കിലും ഞാനും ഇങ്ങനെ 10x ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. കാര്യം ഇത്രയൊക്കെ നല്ലതായിട്ട് സ്പീഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, എന്ത് നല്ലതായിരുന്നല്ലേ. 3-4 മണിക്കൂർ നിർത്താതെയുള്ള ഒരു പരിശ്രമമാണ് ഇതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ. അപ്പം അത്രയും കഷ്ടപ്പാടാണ്.
ഈ ഇങ്ങനെ വൃത്തിയായിട്ടൊക്കെ കിടക്കുന്നത് കാണുമ്പം തന്നെ ഒരു മനസ്സമാധാനമാണ്. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാൽ റൂം തുറന്നൊക്കെ ഒന്ന് കയറി കഴിയുമ്പോൾ തന്നെ ഒരു വല്ലാത്ത മനസ്സമാധാനമുണ്ട്. പിന്നെ ആ ടേബിളിൽ ഇരിക്കുന്നത് കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു വിസിറ്റിംഗ് കാർഡാണേ. അവരുടെ സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നതിന് നമ്മളെ ക്ഷണിച്ച്, മാതാപിതാക്കളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ ആ കാർഡാണ് ടേബിളിലിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ക്രാഫ്റ്റൊക്കെ ഇവിടെ ഇരുന്നാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ വെട്ടിയ കാർഡ്ബോർഡിൻ്റെ പീസ്, പൊടി അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം ഇപ്രാവശ്യം റൂം തൂത്തപ്പം നല്ലോണം പൊടിയുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കമൻറ്റിലൂടെയൊക്കെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇതേ കണ്ടോ, നിറയെ പൊടിയുണ്ടായിരുന്നു. കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്തതിൻ്റെയൊക്കെ ആ ഒരു പൊടിയാണേ. കണ്ടോ, ഈ കട്ടിലിൻ്റെയൊക്കെ ഇടയ്ക്കൂടൊക്കെ ഇങ്ങനെ തൂത്തില്ലെങ്കിൽ അവിടെയൊക്കെ പൊടി ഇരുന്നാൽ അറിയത്തില്ല. ഫാൻ ഇടുമ്പോഴൊക്കെ പിന്നെ അല്ലേ തുമ്മലും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണേ. ദേ ഇത് കുഞ്ഞുങ്ങളുടെ റൂമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അവർ കളിച്ചിട്ട് അവർ പേപ്പറും അതും ഇതൊക്കെ ചുരുട്ടി കൂട്ടിയൊക്കെ അവിടെയൊക്കെ ഇടും. പിന്നെ പറഞ്ഞ കൂട്ടി ഇങ്ങനെ പുറകിന് നടന്ന് അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. ആ ഒരു പ്രായമാണ് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്താലും എടുത്ത സ്ഥലത്തൊക്കെ കൊണ്ടുവയ്ക്കും പറഞ്ഞാൽ. ദേ കണ്ടോ, മുടിയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതെനിക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥമാണ് കേട്ടോ. പിന്നെ ഈ റൂം തൂക്കാം. ഈ കട്ടിലിന് കുറച്ച് ഭാരമുള്ള കട്ടിലാണേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് നീക്കിയൊക്കെ തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അങ്ങ് സഹിക്കും. ഇതേ കണ്ടോ, അത്യാവശ്യം എല്ലായിടവും പൊടിയുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഇതിനിടയ്ക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉള്ളത് കാരണം കണ്ടിന്യൂസ് ക്ലീനിങ് ഒന്നും പറ്റിയില്ല.
ഏതെങ്കിലുമൊക്കെ പാട്ട് മെലഡിയൊക്കെ ഇങ്ങനെ വെച്ചിങ്ങനെ യൂട്യൂബിലിങ്ങനെ വെച്ച് കേട്ടോണ്ടാണ് ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. അതാകുമ്പോൾ ആയാസരഹിതമായിട്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റുമല്ലോ. പണി എന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് പാട്ടൊക്കെ കേട്ടോണ്ട്, അതെനിക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പാട്ടൊക്കെ കേട്ടോണ്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് മമ്മിയുടെ റൂമാണേ. മമ്മി ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ മമ്മിയുടെ മോളുടെ കൂടെയാണ് താമസിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അത് മമ്മിയുടെ റൂമാണിതേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ല. പിന്നെ ഇത് ഡൈനിങ് ഏരിയ, അവിടെ എല്ലാം തൂക്കണം. അത് കസേരയൊക്കെ മാറ്റി തന്നെ തൂത്ത് വൃത്തിയാക്കണം. കാര്യം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പൊടി അഴുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വീണാൽ കസേരയൊക്കെ മാറ്റി തൂത്ത് അതങ്ങനെ ചെയ്യുന്നതാണ്. തുടയ്ക്കാൻ നേരം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതൊക്കെ മാറ്റി തന്നെയാണ് തുടയ്ക്കുന്നത്. ഇത് വാഷ് ബേസിൻ്റെ അടിയിലൊരു സ്റ്റൂള് കണ്ടോ? അപ്പം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ആ സ്റ്റൂളെ കയറി നിന്ന് കഴുകാൻ വേണ്ടിയിട്ട് അവരുടെ പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണേ. അപ്പോൾ ദേ വിമ്മിൻ്റെ ഒരു ലിക്വിഡും ഒരു ഫ്രാഗ്രൻസ് ഉള്ളൊരു ലിക്വിഡും കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ റൂമൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ താഴെയൊക്കെ ഇരുന്ന് കളിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡെറ്റോളും ഒഴിക്കാറുണ്ട്. വിമ്മിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഉള്ളൊരു ലിക്വിഡും അതുകൂടെ ചേർത്താണ് നമ്മൾ തുടയ്ക്കാനെടുക്കുന്നത്. ഒരു മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യും. ആ ഡീപ്പ് ക്ലീൻ്റെ സമയത്ത് ജനലിൻ്റെ കമ്പി, ജനലിൻ്റെ പാളികൾ, അതെല്ലാം, പിന്നെ ഫാന്, ഷെൽഫുകൾ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റൂമിലെ തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് തുടച്ചെടുക്കുക. അത് കാര്യം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അലർജി ഉള്ളതുകൊണ്ട് ഡീപ്പ് ക്ലീൻ എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും 2 പ്രാവശ്യം ചെയ്യണം. പിന്നെ ഈ ബക്കറ്റിലിരിക്കുന്ന തുണി കണ്ടോ, അത് ഞാൻ തയ്ച്ചിട്ടൊക്കെ ബാലൻസൊക്കെ കട്ട് ചെയ്ത് വരുന്ന തുണികളൊക്കെയാണേ. അപ്പോൾ അത് ഞാൻ സൂക്ഷിച്ച് വെക്കും. പിന്നെ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം സൂക്ഷിച്ച് വെക്കുന്നതാണേ. പിന്നെ അതേ അപ്പുറത്തെ ഭിത്തിയിലെ പെയിൻറ്റൊക്കെ കുറേശ്ശെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ കാരണം എന്ന് പലരും പലതാണ് പറയുന്നത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്തൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ താഴെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ അതിന് തന്നെ ഡാം ഷീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് എന്തോ ഒരു ഇങ്ങനെ പെയിൻ്റ് പൊരിഞ്ഞിളകുന്നതിന് അങ്ങനെ അടിക്കുന്ന ഒരു ഇതാണേ. അപ്പോൾ അത് മേടിച്ച് ഞാൻ തന്നെ ബാക്കിയുള്ള റൂമിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യുവാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാമേ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നേ. അപ്പം ദേ നമ്മൾ സ്റ്റെയറെല്ലാം തുടച്ചു, ആ റൂമെല്ലാം തുടച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ താഴ്വശത്തെല്ലാം തുടയ്ക്കാൻ പോവാണേ.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ പറ്റുന്നത് പോലെയൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഞാൻ ഏതെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ പറയണം. എനിക്ക് സമയം പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ നോക്കുന്ന കാര്യം, വീട്ടിലെ കാര്യങ്ങളും പിന്നെ ഈ ചാനലിലെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് തിരക്കുണ്ട്. എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാമേ. ഇതേ അങ്ങനെ ഹാള് തുടച്ച് കഴിയാറായി. ഇതിനിടയ്ക്ക് നമ്മൾ ബക്കറ്റിലെ വെള്ളം കുറേ പ്രാവശ്യം മാറ്റുന്നുണ്ട്. നമ്മളിങ്ങനെ ഓടിച്ച് വിടുന്നത് കൊണ്ട് അതിനകത്ത് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ ബക്കറ്റിലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറി കൊടുക്കണേ. ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യുന്ന ദിവസം ഞാൻ അടുത്തൊരു ദിവസത്തേക്കൂടെ അധികം കുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇത്തരം പരിപാടികളൊക്കെ ചെയ്യാൻ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസത്തേക്കൂടെ കറിയൊക്കെ എക്സ്ട്രാ വെച്ചിട്ടാണ് ഇങ്ങനെ തൂക്കാനും തുടയ്ക്കാനൊക്കെ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇവിടം വരെ ക്ലീൻ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുള്ളൂ. ബാക്കി അടുക്കളയൊക്കെ ഞാൻ വേറൊരു ദിവസം ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം, വീഡിയോ എടുക്കാം. ഇപ്പം ഞാൻ ഇന്ന് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് അല്ലെങ്കിൽ ഒരു ദിവസം സെപ്പറേറ്റ് ചെയ്തിട്ട് കാണിക്കാമേ. ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ദേ ഇന്ന് ഞാൻ ഇവിടം വരെ തുടയ്ക്കുന്ന വീഡിയോ ആണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ തുടച്ചെല്ലാം ഇട്ടിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ദേ മേളത്തെ റൂം.
സ്റ്റെപ്പ്. പിന്നെ ഭിത്തിക്ക് കാണുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ കലാവിരുതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കുക. ഇതേ കണ്ടോ, ബെഡ്ഷീറ്റ് വിരിച്ച ഉടനെ തന്നെ കയറി വന്ന് ചുളുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പിന്നെ യൂഷ്വലാണ്, അതുകൊണ്ട് അങ്ങനെ പോവും. ദേ ഹാള്, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. Thank you.